പിന്നെന്താ, നീ എന്തിനു വേണ്ടിയിട്ടാണ് നോക്കുന്നത്, ആരാണ് ആദ്യം വന്നത്? സോ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ എഴുതിയിരിക്കുന്നത് മൊത്തം ക്വസ്റ്റ്യൻസ് ആണ്. എന്താ, എന്തിന്, ആരാണ്, ഏതാണ്, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇതുപോലത്തെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതാമെന്നാണ് നോക്കുന്നത്. സോ ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? പിന്നെന്താ? സോ നമ്മൾ പിന്നെന്താന്ന് ചോദിക്കുമ്പോൾ രണ്ട് രീതിയിൽ ചോദിക്കാറുണ്ട്. ഒന്നെന്ന് പറയുന്നത് പിന്നെന്താ വിശേഷം, പിന്നെ എന്താ കഴിക്കാനുള്ളത്, പിന്നെ എന്താണുള്ളത് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ചോദിക്കും. അതല്ലാതെ പിന്നെന്താ ചെയ്തേക്കാലോ, അതിനിപ്പോ എന്താ ചെയ്യാലോ, ആ ഒരു രീതിയിൽ നമ്മൾ പറയും അല്ലെ. അപ്പം ഇതിൽ ഫസ്റ്റ് പിന്നെന്താ ഉള്ളത്, അതായത് പിന്നെന്താ വിശേഷം ഉള്ളത്, പിന്നെന്താ കാര്യമുള്ളത് എന്നൊക്കെ ചോദിക്കാനായിട്ട് നമ്മൾ what else എന്നാണ് ചോദിക്കുക. What else. ഇതിലിപ്പോ നിങ്ങൾക്ക് നമ്മൾ പഴയ ക്ലാസ്സസിൽ ഓൾറെഡി പഠിച്ചതാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ലാന്ന് എനിക്കറിയാം. എങ്കിൽ പോലും എന്താന്നുള്ളതിന് നമ്മൾ വാട്ട് എന്നാണ് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് അല്ലെ. അപ്പൊ what else, else എന്ന് പറയുന്നത് മറ്റെന്ത് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇവിടെ. സോ what else, പിന്നെന്താ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിനിപ്പോ എന്താ നമ്മ ഒക്കെ നമ്മൾ ചോദിക്കത്തില്ല, അതിനിപ്പോ എന്താ ചെയ്യാലോ ആ രീതിയിൽ, അതിനിപ്പോ എന്താ കുഴപ്പം ചെയ്യാലോ എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനത്തെ കേസിൽ നമ്മൾ why not എന്ന് പറയും. ഇപ്പം ഉദാഹരണത്തിന് എന്നൊന്ന് സഹായിക്കാമോ, അതിനിപ്പോ എന്താ, പിന്നെന്താ സഹായിക്കാമല്ലോ. അപ്പൊ അങ്ങനത്തെ കേസിൽ why not I will help you എന്ന് പറയും. സോ രണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് ഏതിൽ ഏത് സിറ്റുവേഷനിലാണ് നിങ്ങൾ സംസാരിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നീ എന്തിനു വേണ്ടിയിട്ടാണ് നോക്കുന്നത്, അതായത് എന്തോ ഒരു സാധനം നോക്കുവാണ്, അത് എന്ത് സാധനമാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കേസിൽ നമ്മൾ എങ്ങനെ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാ? ഇവിടെ നമ്മൾ എന്തിന് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട്, എന്തിന്, വൈ ആണോ എന്നുള്ളവർക്ക് ചിലർക്ക് ഡൗട്ട് തോന്നും. പക്ഷെ നമ്മളിവിടെ കോൺസെപ്റ്റാ നോക്കണ്ടേ, നീ എന്തിനു വേണ്ടിയിട്ടാ നോക്കുന്നത്, എന്ത് സാധനത്തിന് വേണ്ടിയിട്ടാ നോക്കുന്നതെന്നാണ്. സോ ക്വസ്റ്റ്യൻ വേർഡ് ശരിക്കും എന്തെന്നാണ്. സോ what, ഇനി നോക്കുന്നത്, what are you looking for. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി തിരയുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം തപ്പുവാണ്, അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മൾ ലുക്ക് ഫോർ എന്നുള്ള ഫ്രേസ് ആണ് യൂസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പൊ ഒരു കാര്യം തിരയുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിന് നമ്മൾ തപ്പാണ്, അങ്ങനത്തെ കേസിൽ ലുക്ക് ഫോർ, സെർച്ച് എന്ന് പറയാം, അല്ലെങ്കിൽ ലുക്ക് ഫോർ എന്നും പറയാം. ലുക്ക് ഫോർ ഒരു ബെറ്റർ യൂസേജ് ആയിരിക്കും. So what are you looking for, നീ എന്തിനു വേണ്ടിയിട്ടാണ് നോക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നീ തിരയുന്നത് എന്നുള്ളതിന് നമുക്ക് ഇങ്ങനെ ചോദിക്കാം. ഇനി ആരാണ് ആദ്യം വന്നത്, ആരാണ് ആദ്യം വന്നത്? സോ ആരാണ് എന്ന് ചോദിക്കുമ്പം ഹൂ ആണോ, ഹും ആണോ, ഹൂസ് ആണോ എന്നൊക്കെ പലർക്കും ഡൗട്ട് ഉണ്ടാവും. സോ ആര് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുകയാണെങ്കിൽ ആര് ആണ് എന്നാണ് ചോദിക്കുന്നത് അല്ലെ? ആര് ആണെന്നാണ്. സോ ആര് എന്നുള്ള ചോദ്യം വരികയാണെങ്കിൽ ഡൗട്ട് ഒന്നും വേണ്ട, നമ്മളവിടെ ഹൂ ആണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇനി ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് who, whose, ഹൂം ഒക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കോമെന്റ് ചെയ്താൽ മതി. നമുക്ക് നെക്സ്റ്റ് വേറൊരു വീഡിയോയിൽ അതിനെപ്പറ്റി സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. സോ ആരെന്ന് പറയുമ്പോൾ ഹൂ, ആര് ആണ് ആദ്യം വന്നത്? സോ ആദ്യം വന്നത് പാസ്റ്റ് ടെൻസ് ആണ് അല്ലെ? സോ who came first, ആരാണ് ആദ്യം വന്നത്? Who came first. അപ്പം പലർക്കും ഡൗട്ട് ഉണ്ടാകാം, who came first എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുമോ? ആരാണ് ആദ്യം വന്നത്? പാസ്റ്റ് ടെൻസിലല്ലേ ക്വസ്റ്റ്യൻ, അവിടെ did use ചെയ്യണ്ടേ? ഇല്ല, ഹൂവിന്റെ കൂടെ നമ്മൾ did use ചെയ്യില്ല കേട്ടോ. അങ്ങനെ ഹൂവിന്റെ കൂടെ നമ്മൾ did use ചെയ്യില്ല. Who came first, who ate the breakfast, ആരാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്? Who ate the breakfast. ആരാണ് നിന്നെ വിളിച്ചത്? Who called you എന്നേ നമ്മൾ ചോദിക്കത്തുള്ളൂ, who did call എന്ന് നമ്മൾ ചോദിക്കില്ല കേട്ടോ. അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം, പലർക്കും അത് ഡൗട്ടും മിസ്റ്റേക്കും വരുന്ന ഒരു ഭാഗമാണ്. ഇനി എന്റേത് ഏതാണ്, എന്റേത് ഏതാണ്, ഏത് എന്നുള്ളത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? ചിലർക്ക് സംശയം ഉണ്ടാവും, ചിലർക്ക് അറിയായിരിക്കും. വിച്ച് എന്നാണ് നമ്മൾ ചോദിക്കുക. ഏത്, ഏത് എന്നുള്ളതിന് വിച്ച് എന്നാണ് ചോദിക്കുക. സോ എന്റേത് ഏതാണ്, which is എന്റേത് എന്നുള്ളതിന് എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? എന്റേത് മൈൻ എന്ന് പറയും. Which is mine. ഇവിടെ which is ആണോ ആർ ആണോ എന്നൊക്കെ സംശയം ചോദിക്കും. എന്റേത് ഏതൊക്കെയാണ് എന്നാണെങ്കിൽ which are mine നമുക്ക് ചോദിക്കാം. എന്റേത് ഏതാണെന്ന് ചോദിക്കുന്നുള്ളൂ. അപ്പൊ ഒരു വസ്തുവിനെ പറ്റിയിട്ടാണ്. സോ which is mine നമ്മൾ ചോദിക്കാം. ഇനി നിനക്ക് എന്താ വേണ്ടത്, നിനക്ക് എന്താ വേണ്ടത്, ഈ ഒരു ക്വസ്റ്റ്യൻ സിമ്പിൾ ആണ്. ആക്ച്വലി ഈ ലിസ്റ്റിലെ ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ ഇതായിരിക്കും. ഇത് എന്താണ് ആൻസർ എന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കോമെന്റ് ചെയ്ത് എന്നോട് ചോദിക്കാം, ഞാൻ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് മാറ്റി വെച്ച് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് തന്നെയാണ്. ജസ്റ്റ് നിങ്ങൾക്ക് കറക്റ്റ് എന്താണ്, നിങ്ങൾ പറയുന്നത് ശരിയാണോ ശരിയല്ല, അല്ലെങ്കിൽ അത് എങ്ങനെ ശരിയായിട്ട് പറയാം, എന്തൊക്കെയാണ് നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്സ് എന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് നിങ്ങളെ ഗൈഡ് ചെയ്ത് പഠിപ്പിക്കാൻ ഒരാളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ കോഴ്സസ് ആണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ട്രെയിനേഴ്സിന്റെ സഹായം ട്വന്റി ഫോർ അവേഴ്സ് പ്രൊവൈഡ് ചെയ്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർത്ത് പഠിപ്പിക്കുന്ന കോഴ്സാണ് ഇവിടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ കോഴ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. അതെല്ലാം കളക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണോ കോഴ്സ് എന്ന് നോക്കുക. പിന്നെയും കോഴ്സിനെ പറ്റിയിട്ടും ക്ലാസ് എടുക്കുന്ന രീതിനെ പറ്റിയിട്ടും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒരു ഡെമോ ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. അതിനുശേഷം ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.